നമ്മുടെ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. നീ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്ന മരണം, അതിൻ്റെ സക്രത്ത്, അതിൻ്റെ വെപ്രാളം യാഥാർത്ഥ്യമായി വന്നിരിക്കുന്നു. അള്ളാഹു വീണ്ടും പറഞ്ഞു, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു ആത്മാവിനെയും അതിൻ്റെ ആയുസ്സിനെ അള്ളാഹു പിന്തിപ്പിക്കുകയില്ല. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു വീണ്ടും പറയുന്നു, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടിയകലാൻ ശ്രമിക്കുന്നത്, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ. ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നിങ്ങളെ പിന്നീട് മടക്കപ്പെടും. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അവൻ നിങ്ങളെ അറിയിച്ചു തരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു വീണ്ടും പറയുന്നു, വഹുവൽ ഖാഹിറു ഫൗക ഇബാദി. തൻ്റെ അടിമകളുടെ മേൽ പൂർണ്ണമായ ആധിപത്യമുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. വയുർസിലു അലൈക്കും ഹഫളതൻ. നിങ്ങളെ സംരക്ഷിക്കാൻ സംരക്ഷകരായ മലക്കുകളെ അവൻ അയക്കുന്നു. ഹത്താ ഇദാ ജാഅ അഹദകുമുൽ മൗത്ത് തവഫത്ഹു റുസുലുനാ. എന്നാൽ മരണത്തിൻ്റെ സന്ദർഭം വരുമ്പോൾ നാം ഏൽപ്പിച്ച ദൂതന്മാർ ആ ദൗത്യം നിർവഹിക്കുകയാണ്. വഹും ലാ യുഫർരിത്തൂൻ, ഒരു വീഴ്ചയും വരുത്താത്ത നിലയിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ ഒരു വീഴ്ചയും വരുത്താത്ത നിലയിൽ മരണത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള മലക്കുകൾ റൂഹിനെ ഏറ്റെടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബു നുഐം അദ്ദേഹത്തിൻ്റെ ഹില്യയിൽ രേഖപ്പെടുത്തുന്നു, മഹാനായ അബു ദർദാ റളിയല്ലാഹു അൻഹു ഇദാ കാന ഇദാ റഅ ജനാസതൻ ഖാൽ, ഒരു ജനാസ കണ്ടാൽ മഹാനായ അബു ദർദാ റളിയല്ലാഹു അൻഹു പറയും, ഉഗ്ദു ഫഇന്നാ റായിഹൂൻ. നിങ്ങൾ വൈകുന്നേരം പോകുന്നവരാണെങ്കിൽ, നിങ്ങൾ പ്രഭാതത്തിൽ പോകുന്നവരാണെങ്കിൽ ഞങ്ങളിതാ വൈകുന്നേരം പിന്നാലെ വരാനുള്ളവരാണ്. ഔ റൂഹു ഫഇന്നാ ഗാദൂൻ. നിങ്ങൾ വൈകുന്നേരം പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പിന്നാലെ പ്രഭാതത്തിൽ വരാനുള്ളവരാണ് ഞങ്ങൾ. മൗഇദതൻ ബലീഗതൻ, സ്പഷ്ടമായ താക്കീതാണ് മരണം. വഗഫ്ലതൻ സരീഅതൻ, അതിവേഗം പിടിപെടുന്ന അശ്രദ്ധയാണ് മരണം. കഫാ ബിൽ മൗതി വാഇദ, കഫാ ബിൽ മൗതി വാഇദ, ഉപദേശകനായി മരണം മതിയാകുന്നതാണ് എന്ന് മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്. ഇബ്നു അബി ശൈബ അദ്ദേഹത്തിന്റെ മുസന്നഫിൽ രേഖപ്പെടുത്തുന്നു, ഖാല സാബിത്തുൽ ബുനാനി, മഹാനായ സാബിത്തുൽ ബുനാനി റഹിമഹുല്ലാഹ് പറഞ്ഞു, ലഖദ് കുന്നാ നത്ബഉൽ ജനാസ, ഞങ്ങൾ ജനാസയെ പിൻപറ്റാറുണ്ട്, ഞങ്ങൾ ജനാസയുടെ പിന്നാലെ പോകാറുണ്ട്. ഫമാ നറ ഹൗല സരീരി ഇല്ലാ മുതഖന്നിഅൻ ബാക്കിയ. ആ ജനാസ കിടത്തിയ കട്ടിലിന്റെ ചുറ്റും തല താഴ്ത്തി കരയുന്നവരെയല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഔ മുതഫക്കിറൻ കഅന്നഹും അലാ റുഊസിഹിം ത്വയ്ർ, തങ്ങളുടെ തലയിൽ ഒരു ഒരു പക്ഷി വന്നിരുന്നാൽ അത് അത് പാറിപ്പോകാതിരിക്കാൻ എങ്ങനെ ശ്രദ്ധിക്കുമോ ആ രൂപത്തിൽ ചിന്തയിലാണ്ട നിലയിലല്ലാതെ ആളുകളെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് മഹാനായ സാബിത്ത് റഹിമഹുല്ല പറയുന്നതായി കാണാൻ സാധിക്കും. അഅമശ് റഹിമഹുല്ല പറഞ്ഞു, ഇൻ കുന്നാ ലനഹ്ളുറുൽ ജിനാസ ഫമാ നദ്രി മൻ നുഅസ്സി മിൻ വജ്ദിൽ ഖൗം. ഞങ്ങൾ ജനാസയിൽ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ജനാസയിൽ പങ്കെടുക്കുമ്പോൾ ആരെ ആശ്വസിപ്പിക്കണമെന്ന് ഞങ്ങൾക്കറിയാറില്ല. മിൻ വജ്ദിൽ ഖൗം, എല്ലാവരും ഒരുപോലെ എല്ലാവരും ഒരുപോലെ ദുഃഖിച്ചിരിക്കുന്നത് കാരണത്താൽ, എല്ലാവരും ഒരുപോലെ ദുഃഖിച്ചിരിക്കുന്നത് കാണുന്നത് കാരണത്താൽ ആരെ ആശ്വസിപ്പിക്കണമെന്ന് ഞങ്ങൾക്കറിയാറില്ല എന്ന് മഹാനായ അഅമശ് റഹിമഹുല്ല പറയുന്നത് കാണാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേർപെട്ടവരുടെ മരണപ്പെട്ടു പോയോ മരണപ്പെട്ടു പോയവരുടെ വേർപാടിൽ എന്നതിലുപരി താനും ഈ സ്ഥാനത്ത് കിടക്കേണ്ടവനാണല്ലോ എന്ന ചിന്ത കൊണ്ട് കരയുന്ന, തലകൾ താഴ്ത്തി കരയുന്ന, ചിന്തയിൽ ആഴ്ന്നു നിൽക്കുന്ന രൂപത്തിലുള്ള മനുഷ്യരാണ് അന്ന് ജനാസയിൽ പങ്കെടുക്കുന്ന ആളുകൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളും അവരും എവിടെ നിൽക്കുന്നു? നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ ആയുസ്സിനെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഹിസാബിനെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച് നമ്മുടെ നമ്മുടെ ധാരണ എന്താണ്? നമ്മൾ എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കാറുള്ളത്? എത്രമാത്രം ഗൗരവത്തോടുകൂടെ ജീവിതത്തെ നമ്മൾ നോക്കിക്കാണാറുണ്ട്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു ആത്മവിചാരണ നടത്തേണ്ടതുണ്ട്. മഹാനായ ബറാ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നു, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ജനാസ. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു ജനാസയിൽ പങ്കെടുത്തു. ഫജലസ അലാ ശഫീരിൽ ഖബർ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ ഓരത്തിരുന്നു. ഫബക ഹത്താ ബല്ലത്തറ ഫബക ഹത്താ ബല്ലത്തറ. താഴെയുള്ള മണ്ണ് നനയുമാറ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞു. സുമ്മ ഖാൽ സുമ്മ ഖാല, പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ ഇഖ്വാനി, എൻ്റെ സഹോദരങ്ങളെ, ലിമിസ്ലി ഹാദാ ഫഅഇദ്ദു, ഇങ്ങനെയൊരു ദിവസത്തിന് വേണ്ടി, ഇങ്ങനെയൊരു ഇങ്ങനെയൊരു അവസ്ഥക്ക് വേണ്ടി, ഇങ്ങനെയൊരു അവസ്ഥ നിങ്ങൾക്ക് മുമ്പിൽ വരാനുണ്ട് എന്ന യാഥാർത്ഥ്യ ബോധത്തോടുകൂടെ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. ഫഅഇദ്ദു, നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇരുന്ന സ്ഥലത്തെ താഴെയുള്ള മണ്ണ് നനയുമാറ് കരഞ്ഞുകൊണ്ട് യാ ഇഖ്വാനി, എൻ്റെ സഹോദരങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെയും നിങ്ങളെയും ഉപദേശിച്ചത് എന്താണ്? ലിമിത്ലി ഹാദാ ഫഅഇദ്ദു, ഇങ്ങനെയൊരു ദിവസത്തിന് വേണ്ടി, ഇങ്ങനെയൊരു ഇങ്ങനെയൊരു സന്ദർഭത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിക്കൊള്ളൂ എന്നാണ് പറഞ്ഞത്. എൻ്റെയും നിങ്ങളുടെയും എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ വാക്കുകൾ ആവർത്തിച്ച് മുഴങ്ങിക്കേൾക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്തിറു അൻ യഖൂൽ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പറയാറുണ്ട്, അക്സിറു മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നിങ്ങൾക്ക് നന്നായി ഉണ്ടാകണം, നിങ്ങൾ നന്നായി ഓർക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം പറയാറുണ്ട് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, കുൻതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരിക്കുന്ന സമയത്ത് ഫജാഅഹു റജുലുൻ മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. ഫസല്ലമ അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറഞ്ഞു. സുമ്മ ഖാൽ, എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, അള്ളാഹുവിൻ്റെ റസൂലെ, സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായവൻ, അഫ്ളലായവൻ ആരാണ് റസൂലെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഹ്സനുഹും ഖുലുഖ, അഹ്സനുഹും ഖുലുഖ, സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ് സത്യവിശ്വാസികളിൽ ഏറ്റവും അഫ്ളലായവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഫഅയ്യിൽ മുഅ്മിനീന അക്യസ്, അള്ളാഹുവിൻ്റെ റസൂലെ, സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാൻ, ഏറ്റവും ബുദ്ധിയുള്ള സത്യവിശ്വാസി ആരാണ് റസൂലെ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അക്സറുഹും ലിൽ മൗതി ദിക്റ, മരണത്തെക്കുറിച്ച് ഏറ്റവും അധികം ഓർക്കുന്ന ആളുകളാണ് സത്യവിശ്വാസികളിൽ ഏറ്റവും ബുദ്ധിയുള്ള ആളുകൾ. വഅഹ്സനുഹും ലിമാ ബഅദ ലിമാ ബഅദഹു ഇസ്തിഅദാദ, അതിനുശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഏറ്റവും അഹ്സനായ നിലയിൽ ഒരുങ്ങുന്ന ആളുകൾ. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്താണ് അഹ്സൻ എന്ന് പറഞ്ഞാൽ. അഹ്സൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിശ്വാസം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന കർമ്മങ്ങൾ കൂട്ടാതെ കുറക്കാതെ ചെയ്യൽ, അതുപോലെ തന്നെ ചെയ്യുന്ന അമലുകൾ അഖ്ലസായിക്കൊണ്ട് ഇഖ്ലാസോടുകൂടെ ചെയ്യൽ, അതാണ് അഹ്സനായ അമൽ എന്ന് പറഞ്ഞാൽ, അതാണ് അഹ്സനായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. അല്ലാ അല്ലാതെ ധാരാളം ചെയ്യലല്ല, ചെയ്യുന്ന പ്രവർത്തനം. അല്ലദി ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ആയത്ത് ഉദ്ധരിച്ചാണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹു ജീവിതത്തെയും മരണത്തെയും പടച്ചത് ആരാണ് അഹ്സനായി അമൽ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാനാണ്. അഖ്ലസായ അമൽ, അസ്വബായ അമൽ, റസൂലിന്റെ സുന്നത്തനുസരിച്ചുള്ള അമൽ, അതുപോലെ തന്നെ ഇഖ്ലാസുള്ള അമൽ. വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഏറ്റവും അഹ്സനായ നിലയിൽ തയ്യാറാകുന്ന ആളുകൾ. ഉലായിക്കൽ അക്കിയാസ്, അവരാണ് ബുദ്ധിമാൻ ബുദ്ധിമാന്മാർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സാബിത്ത് റഹിമഹുല്ലാഹ് പറഞ്ഞു, മാ അക്സറ അഹദുൻ ദിക്റൽ മൗതി ഇല്ലാ റുഇയ ദാലിക ഫീ അമലിഹി.
ആരാണോ ധാരാളമായി മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് അവൻ്റെ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ പ്രതിഫലനം കാണാൻ സാധിക്കുമെന്ന് മഹാനായ സാബിത്ത് റഹിമഹുല്ല പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തെക്കുറിച്ച് ധാരാളമായി നമ്മൾ ഓർക്കണം. അത് നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള മുർസലീങ്ങളെ, അമ്പിയാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിന് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്നവർ അവരെ വർജിക്കണം, ഒഴിവാക്കണമെന്ന ദൗത്യവുമായിട്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മഹാന്മാരായ അമ്പിയാക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്പഷ്ടമായി പറഞ്ഞ കാര്യമാണ്. നമ്മുടെ വിശ്വാസത്തെ നമ്മൾ പരിശോധിക്കണം. അള്ളാഹുവിനെ ഖാലിഖായി അംഗീകരിക്കുന്ന നമ്മൾ, അള്ളാഹുവിനെ നിയന്താവായി അംഗീകരിക്കുന്ന നമ്മൾ, അള്ളാഹുവിനെ ഉടമസ്ഥനായി അംഗീകരിക്കുന്ന നമ്മൾ, നമ്മുടെ ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണോ നൽകുന്നത് എന്ന് പരിശോധിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. നമ്മുടെ ദുആ റബ്ബിനോട് മാത്രമാകണം, നമ്മുടെ തവക്കുൽ റബ്ബിൽ മാത്രമാകണം, നമ്മുടെ സഹായതേട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാകണം, നമ്മൾ നേർച്ച കൊടുക്കേണ്ടത് റബ്ബിന് മാത്രമാകണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് ഇബാദത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമായിരിക്കണം. ആ രൂപത്തിലായിരിക്കണം നമ്മുടെ വിശ്വാസവും കർമ്മവും. ഭൂരിപക്ഷത്തെ നമ്മൾ നോക്കേണ്ടതില്ല, ഭൂരിപക്ഷത്തെ നോക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. അവരിൽ അധികം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് ശിർക്ക് ചെയ്യുന്നവരായിക്കൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വാക്കിനെ നമ്മൾ ശരിക്കാലോചിക്കണം. അള്ളാഹു പറയുന്നു, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. അവരിൽ അധിക ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്നല്ല അള്ളാഹു പറയുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടോ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടോ, പക്ഷെ ശിർക്ക് ചെയ്യുന്നവരായിക്കൊണ്ടാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്. അള്ളാഹുവിൻ്റെ കലാമിലെ വാക്കാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടോ അള്ളാഹുവിനെ ഖാലിക്കായി അംഗീകരിച്ചത് കൊണ്ടോ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തത് കൊണ്ടോ മാത്രം മതിയാകില്ല. ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകണം. ഒരു നബിമാർക്കും ഇബാദത്തിന് അർഹതയില്ല, ഒരു ബദരീങ്ങൾക്കും ഇബാദത്തിന് അർഹതയില്ല, ഒരു ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും ആർക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇബാദത്തിന് അർഹതയില്ല. നമ്മൾ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കണം. മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുന്നവൻ, മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുന്നവൻ സാബിത്ത് റഹിമഹുല്ല പറഞ്ഞതുപോലെ അവൻ്റെ പ്രവർത്തനത്തിൽ അത് കാണാൻ സാധിക്കും. അവൻ ദീൻ വിഷയങ്ങളെ ചെറുതായി കാണുന്നവനല്ല. അവൻ ദീനിൻ്റെ വിഷയങ്ങളെ ഓരോന്നും കൃത്യമായും പഠിക്കുന്നവനായിരിക്കും, കൃത്യമായും പഠിക്കുന്നവനായിരിക്കും. എൻ്റെ മഹല്ലിലെ ഭൂരിപക്ഷം ആളുകൾ ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്, ഞാൻ ഇഷ്ടപ്പെടുന്ന പ്രഭാഷകനും പണ്ഡിതനുമൊക്കെ ഇങ്ങനെയാണല്ലോ പറയുന്നത്, അതുകൊണ്ട് ഞാനും ഈ രൂപത്തിൽ ചലിച്ചോളാം, ഈ രൂപത്തിൽ പോയിക്കൊള്ളാം എന്ന നിലപാട് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസിക്കുണ്ടാവൂല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അക്സിറു ദിക്റ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നല്ല രൂപത്തിൽ നമുക്കുണ്ടാകണം. അങ്ങനെ ഓർമ്മയുണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് പഠിച്ചുകൊണ്ടിരിക്കും. തൗഹീദ് നമ്മൾ പഠിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം നമ്മൾ പഠിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തുകൾ നമ്മൾ പഠിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ റുക്നുകൾ നമ്മൾ പഠിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹയെ ബാത്തിലാക്കി കളയുന്ന കാര്യങ്ങളെ നമ്മൾ പഠിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നമ്മളോടൊന്ന് ചോദിച്ചു നോക്കുക. ഒരു മനുഷ്യന്റെ ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം രണ്ട് കലിമയാണ്, രണ്ട് കലിമയാണ്. അതിനുശേഷമാണ് നിസ്കാരം വരുന്നതും, അതിനുശേഷമാണ് നോമ്പ് വരുന്നതും, അതിനുശേഷമാണ് സക്കാത്തും ഹജ്ജും ഏത് കർമ്മങ്ങളുണ്ടോ അതൊക്കെ വരുന്നതും ഈ രണ്ട് കലിമത്തിന്റെ ശേഷമാണ്. ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഈ രണ്ട് കലിമ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിലൊന്നാമത്തെ കലിമയായ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയായിട്ടില്ലെങ്കിൽ നമ്മുടെ ഒരു കർമ്മവും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് രണ്ട് റുക്നുകളുണ്ട്, രണ്ട് രണ്ട് റുക്നുകളുണ്ട്, രണ്ട് ഭാഗങ്ങളുണ്ട്. നമുക്കറിയുമോ അതിനെക്കുറിച്ച്? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിക്കപ്പെടണ സ്വീകരിക്കപ്പെടുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകണമെങ്കിൽ, കലിമ ആകണമെങ്കിൽ ഏഴോളം നിബന്ധനകളുണ്ട്. വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ഉലമാ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഏഴോളം നിബന്ധനകളുണ്ട്. ആ ഏഴ് നിബന്ധന അനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ മാത്രമാണ് അത് സ്വീകാര്യമാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയുമോ നമുക്ക്? ഇനി ഈ നിബന്ധനകളെല്ലാം അനുസരിച്ച് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ മുറിച്ചു കളയുന്ന, ബാത്തിലാക്കി കളയുന്ന കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഉലമാ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. നമുക്കറിയുമോ സഹോദരങ്ങളെ? നമുക്കറിയുമോ സഹോദരങ്ങളെ? പഠിക്കണം നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച്, ലാ ഇലാഹ ഇല്ലല്ലാഹയെക്കുറിച്ച്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഈ രണ്ട് കലിമയെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ പഠിക്കണം. ഈ റമദാൻ മാസം ഒരു ആത്മവിചാരണക്കുള്ള, ഒരു ആത്മപരിശോധനക്കുള്ള അവസരമാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണം ഏത് സമയത്തും നമ്മിലേക്ക് കടന്നു വരാം, ഏത് സമയത്തും മരണം കടന്നു വരാം. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അവധിയെത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നഫ്സിനെയും പിന്തിപ്പിക്കുകയില്ല. അള്ളാഹു നിശ്ചയിച്ച സമയത്തോ മരണത്തിന്റെ മുമ്പിൽ കീഴ്പ്പെടേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ അവിടെ നമുക്ക് രക്ഷയായി ഒരു സംഘടനയുടെ നേതാവും അവിടെ ഉണ്ടാവുകയില്ല, ഒരു കക്ഷിയെ നയിക്കുന്നവനും അവിടെ ഉണ്ടാവുകയില്ല, ഒരു പാർട്ടിയുടെ നേതാവും അവിടെ ഉണ്ടാവുകയില്ല, ഒരു തങ്ങളും ഒരു മഹല്ലിലെ ഇമാമും ഖത്തീബും ആരും അവിടെ ഉണ്ടാവുകയില്ല. ഒറ്റക്കൊറ്റക്ക് ഒറ്റക്കൊറ്റക്ക് അള്ളാഹുവിൻ്റെ ഹിസാബിനെ നേരിടേണ്ടവരാണ് നമ്മളെന്ന ബോധത്തോടുകൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീൻ നമ്മൾ പഠിക്കണം. പഠിച്ചതനുസരിച്ച് ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വിശ്വാസവും കർമ്മവും നമ്മൾ കൊണ്ടു നടക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.